ഇന്നത്തെ ദിവസം ദൈവം ഉണ്ടാക്കിയതാണ്.
Hallelujah.
ഞാൻ ഉണ്ടാക്കിയതല്ല, വിനോയ് ഉണ്ടാക്കിയതല്ല, ദൈവം ഉണ്ടാക്കിയതാണ്.
Hallelujah.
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 Praise the Lord.
Hallelujah.
നമ്മളിവിടെ നിന്ന് കൂടുന്നുള്ളത് ദൈവം ഉണ്ടാക്കിയതാ. സ്തോത്രം.
Hallelujah.
ഒന്ന് വായിച്ചു നോക്കിയേ, താട്ട് വായിച്ചേ.
ഇത് യഹോവയാൽ സംഭവിച്ചു,
ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു.
നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം ആയി. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം,
ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം,
ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം.
ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് യഹോവ ഇത് കേൾക്കാൻ, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം,
ഉണ്ടാക്കിയ. ഹല്ലേലൂയ.
നാം സന്തോഷിച്ച് നമുക്ക് സന്തോഷം ഒരു മനുഷ്യനും അല്ല തരുന്നത്, സ്വർഗത്തിലെ ദൈവം.
ആനന്ദിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, നാം സന്തോഷിച്ച്
ആനന്ദിക്കാം.
ആനന്ദിക്കുക. കർത്താവ് ഇന്ന് രാവിലെ ഇന്ന് പറയാ, നമ്മൾ പറയാ, ഇത് നീ വിചാരിക്കുന്ന പോലെ നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല, ഒരു മനുഷ്യന്റെയും പിന്നെ ഭാവനയിൽ ഉദിച്ചതല്ല.
ഹല്ലേലൂയ.
ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം,
ഹല്ലേലൂയ.
നാം സന്തോഷിച്ച് ആനന്ദിക്കുക.
ആനന്ദിക്കാം.
എന്താ ഇത് പറഞ്ഞതെന്നറിയോ? കർത്താവാകുന്ന ഇടയൻ ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും നമുക്ക് തന്ന് നമ്മെ മേയ്ക്കുവാൻ ഇന്നു മുതൽ ആമേൻ പരിപാലനം ആരംഭിച്ചിരിക്കുകയാണ്.
ആമേൻ.
നീ തളർന്നു പോകയില്ല, നീ ക്ഷീണിച്ചു പോകയില്ല. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. നീ ചിറകടിച്ച് കയറും. നിനക്ക് കയറാൻ കഴിയാത്ത മേഖലകളിലേക്ക് നീ ചിറകടിച്ച് കയറും.
ഹല്ലേലൂയ.
നിനക്ക് ഇതുവരെ കിട്ടാത്ത ശക്തിയും അധികാരവും ദൈവം നിനക്ക് തരും.
ഹല്ലേലൂയ.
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 കഴുകൻ ചിറകടിച്ച് കയറുന്നത് പോലെ ഇന്ന് നിന്നെ തളർത്തിക്കളയുന്ന വിഷയങ്ങളെ മറികടന്നുകൊണ്ട് Praise the Lord.
ആമേൻ.
Hallelujah. നീ ചിറകടിച്ച് കയറാൻ തുടങ്ങും. ഹല്ലേലൂയ. അതിന്റെ കാരണം യഹോവയുടെ കരം, യേശു ക്രിസ്തുവിന്റെ കരം നിന്നെ പരിപാലിക്കാൻ തുടങ്ങുകയാണ്.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. Praise the Lord. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. അവൻ നമ്മുടെ ഇടയനായിട്ട് വരും. യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന്, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 7, 10:7 മുതൽ വായിച്ചേ.
യേശു പിന്നെയും അവരോട് പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആടുകളുടെ വാതിൽ ഞാനാകുന്നു.
കണ്ടോ, സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ചതാണ്, ആടുകളുടെ വാതിൽ ആരാണ്? കർത്താവായ യേശു ക്രിസ്തു. പിന്നെ
എനിക്ക് മുമ്പേ വന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരും അത്രേ.
ആമേൻ. കണ്ടോ, സ്തോത്രം,
ആടുകളോ അവരുടെ വാക്ക് കേട്ടില്ല.
ഹല്ലേലൂയ. അപ്പൊ യേശു ക്രിസ്തു എന്ന ഇടയൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ മോഷ്ടിക്കാൻ, കവർച്ച ചെയ്യാൻ പിന്നെ ഒരു ശക്തിയെയും ആ ഇടയൻ അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു ക്രിസ്തു എന്ന നല്ല ഇടയൻ നമുക്ക് വേണ്ടി വെളിപ്പെട്ടാൽ മോഷ്ടിക്കാനും കവർച്ച ചെയ്യാനും ഒരു ശക്തിയെയും അനുവദിക്കാത്ത ഒരു ഇടയനാണ് കർത്താവായ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ദാവീദ് അഭിഷേകം കിട്ടുന്നതിന് മുമ്പും ഇടയനായിരുന്നു. എന്നാൽ അഭിഷേകം കിട്ടിയതിന് ശേഷവും ഇടയനായിരുന്നു. അഭിഷേകത്തിന് മുമ്പ് പോയ സിംഹവും പുലിയും വരുമ്പോ ദാവീദ് ഓടിപ്പോവും. എന്താ കാര്യം? ദാവീദിന്റെ കൂടെ ആരുടെ കരമില്ല?
ദൈവത്തിന്
കർത്താവിന്റെ കരമില്ല. എന്നാൽ അഭിഷേകം കിട്ടിയതിന് ശേഷം ദാവീദ് ഓടിപ്പോയില്ല. ആടുകളെ പിടിക്കാൻ വരുന്ന സിംഹത്തെ അവൻ അടിച്ചു തകർക്കും. ഇത് ദൈവം ഇതാണ് നമുക്ക് തരാൻ പോണ കർത്താവ്.
ഹല്ലേലൂയ.
ആടുകളെ ആക്രമിക്കാൻ വരുന്ന കരടിയെ ആരടിച്ചു തകർക്കും? ആടിനെ തൊടുന്നതിന് മുമ്പ് പ്രാർത്ഥന മുറിയിലിരുന്ന് ദാവീദ് അതിനെ അടിച്ചു തകർക്കും.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് കർത്താവ് ചെയ്യാൻ പോവാ. ദൈവം നമ്മൾ ഈ ആരാധന കഴിഞ്ഞ് നമ്മൾ എവിടെയൊക്കെ പോകുന്ന നമുക്ക് ആർക്കും അറിയില്ല. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, നമുക്ക് തന്നെ അറിയില്ല നമ്മൾ നാളെ എവിടെയാവും. ദൈവത്തിന് സ്തോത്രം. പക്ഷെ ആർക്കറിയാം? ഇടയൻ അറിയാം.
ഹല്ലേലൂയ.
ഇടയൻ നമ്മുടെ കൂടെ വരും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പകൽ ഈ ഒരു ബ്ലെസ്സിങ്ങുമായിട്ട് നമ്മൾ പോകണം. ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇതിൽ ആനന്ദിച്ച് സന്തോഷിക്കുക.
ആമേൻ.
കാരണം ഇവിടെ ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുകയാണ്. ഇവിടെ ഒരു പരിപാലനത്തിന്റെ കരം നിനക്ക് വേണ്ടി ജനിക്കാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അതിനു മുമ്പ് വന്നതായ ഇടയന്മാര് വെറും മനുഷ്യരായിരുന്നു. അവരുടെ കൂടെ എന്തുണ്ടായിരുന്നില്ല? കർത്താവിന്റെ കരം ഉണ്ടായിരുന്നില്ല. എന്നാൽ കർത്താവിന്റെ കരം ഇറങ്ങി നിന്നെ പരിപാലിക്കാൻ പോകും.
ഹാലേലൂയ. അതാ കർത്താവ് പറഞ്ഞു, എനിക്ക് മുമ്പേ വന്നവരെല്ലാവരും കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു ആകുന്നു.
കവർച്ചക്കാരും ആടുകളോ അവരുടെ വാക്ക് കേട്ടില്ല.
ആടുകൾ അവരുടെ വാക്ക് കേട്ടില്ല.
ഞാൻ വാതിലാകുന്നു.
ഞാൻ വാതിലാകുന്നു.
എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും.
എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഉല്ലാസവും രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം നടക്കണം. ഒന്ന്, ഉല്ലാസം ഉണ്ടാകണം. രണ്ട്, ഹൃദയ പരമാർത്ഥത ഉണ്ടാകണം. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം ദൈവത്തിന്റെ സഭയ്ക്കകത്തുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹാലേലൂയ.
ഹല്ലേലൂയ.
അതാണ് രക്ഷപ്പെടുക. ഹാലേലൂയ. ദൈവത്തിന് സ്തോത്രം. വായിച്ചേ.
അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും.
അവനകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒരു പേടിയും പേടിക്കണ്ട, ചെന്നായും പേടിക്കണ്ട, പുലിയെയും പേടിക്കണ്ട.
മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും.
ഇതൊക്കെ പൈശാചിക ശക്തികൾ കാണിക്കുന്നു. സിംഹത്തിന് മേലും അണലിയുടെ മേലും ചവിട്ടാൻ അധികാരമുള്ള ഇടയൻ നിനക്കുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകലത്തിന് മേൽ അധികാരമുള്ള ഇടയൻ നിനക്കുണ്ട്. പകൽ പറക്കുന്ന അസ്ത്രത്തെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. രാത്രിയിലെ ഭയത്തെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം നിനക്ക് വേണ്ടി ഒരു ഇടയനെ ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മളിലെല്ലാം ശുശ്രൂഷ വെളിപ്പെടുമ്പോ ആ ഇടയൻ അല്ലെങ്കിൽ ആ കർത്താവാണ് നമ്മൾ വെളിപ്പെടുന്നത്.
ഹല്ലേലൂയ.
നമ്മളല്ല, നമ്മളെല്ലാം ബിഗ് സീറോയാണെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ കർത്താവ് നമ്മൾ വെളിപ്പെടുമ്പോൾ ഹാലേലൂയ, ഉല്ലാസവും ജയവും നമ്മളിലൂടെ അനേകർക്ക് ലഭിക്കും.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. Hallelujah, praise the Lord. അതാണ് ഇവിടെ പറയുന്നത്. ഹാലേലൂയ.
മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
ആമേൻ. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
ഞാൻ നല്ല ഇടയനാകുന്നു.
ഞാൻ നല്ല ഇടയനാകുന്നു.
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു.
നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിന് വില, നമ്മൾ വില കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഗോതമ്പ് മണി കർത്താവ് കൊടുത്ത വിലയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് ചാകുന്നില്ല എങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കും.
നിലത്ത് വീണ് ചാകുന്നില്ല.
പറഞ്ഞതിന്റെ അർത്ഥം നമ്മള് പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ, കർത്താവ് നമ്മളിൽ വെളിപ്പെടാൻ വേണ്ടി നമ്മൾ പലതും ത്യജിക്കുവാൻ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ത്യജിക്കുവാൻ, നമ്മൾ ഗോതമ്പ് മണി അഴിയുന്നത് പോലെ അഴിഞ്ഞ് നമ്മളില്ലാതെയാകണം.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മളിൽ നിന്ന് ആര് പുറപ്പെടണം?
ക്രിസ്തു.
ക്രിസ്തു പുറപ്പെടണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. നമ്മൾ ആഗ്രഹിക്കണം.
അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord. ഹാലേലൂയ. നല്ലൊരു ഇടയനാകാൻ നമുക്ക് കഴിയും, നല്ലൊരു അപ്പസ്തോലനാകാൻ കഴിയും, നല്ലൊരു പ്രവാചകനാകാൻ നമുക്ക് കഴിയും, നല്ലൊരു സുവിശേഷകനാകാൻ നമുക്ക് കഴിയും. ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. എന്താണ് നല്ല ഇടയനാവും? നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? അപ്പൊ നമുക്ക് ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കാനുള്ളതായ മനസ്സ് നമുക്കുണ്ടാകണം.
ജീവനെ കൊടുക്കും. ഹല്ലേലൂയ.
പറഞ്ഞർത്ഥം നമ്മുടെ സ്വന്തം താല്പര്യങ്ങളെ അവഗണിച്ചുകൊണ്ട്,
യേശുവിന്റെ
ത്യാഗം സഹിച്ചുകൊണ്ട് കർത്താവ് നമ്മിൽ വെളിപ്പെടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. സ്തോത്രം. കർത്താവിന്റെ നാമത്തെ പ്രതി നിന്ദയായിക്കോട്ടെ, പരിഹാസമാകട്ടെ, എന്തും എന്തും സഹിക്കാൻ സ്തോത്രം തയ്യാറായി കർത്താവ് നമ്മളിൽ വെളിപ്പെടാനുള്ള കാര്യത്തിനായിരിക്കണം നമ്മൾ ആദ്യം എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്? ഒന്നാം സ്ഥാനം. ആമേൻ. മുമ്പേ അവന്റെ രാജ്യവും അവന്റെ നീതിയും.
നീതി അന്വേഷിക്കും.
നമ്മുടെ ബ്ലെസ്സിങ് എല്ലാം കിടക്കുന്നത് കർത്താവിന്റെ പരിപാലനത്തിലാണ്.
ഹല്ലേലൂയ.
സ്തോത്രം. അതുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം. അതിനു വേണ്ടി നമ്മൾ വില കൊടുക്കുക, ജീവനെ കൊടുക്കാൻ തയ്യാറാകണം. ദൈവത്തിന് സ്തോത്രം. ആടുകൾ തന്റെ ജീവനെ കൊടുക്കുന്ന ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത, 12-ാമത്തെ വാക്യം, 12-ാമത്തെ വാക്യം, 10-ന്റെ 12, യോഹന്നാൻ 10-ന്റെ 12. ഇടയനും ആടുകളുടെ, യോഹന്നാൻ 10-ന്റെ 12.
ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു.
ഓടിക്കളയുന്നു.
ചെന്നായി അവയെ പിടിക്കുകയും ചിന്നിച്ചു കളയുകയും ചെയ്യുന്നു.
ചെന്നായി അവരെ പിടിക്കുകയും ചിന്നിച്ചു കളയുകയും ചെയ്യുന്നു.
അവൻ കൂലിക്കാരനും ആടുകളെ കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ.
കണ്ടാ? ഹല്ലേലൂയ. അവൻ കൂലിക്കാരനും ആടുകളെ കുറിച്ച് വിചാരമില്ലാത്തവനായതുകൊണ്ട് ഈ ചെന്നായുടെ ആക്രമണത്തിൽ നിന്ന് ആടുകൾ രക്ഷപ്പെടാൻ വേണ്ടി അവൻ ജീവനെ കൊടുക്കാൻ തയ്യാറാകില്ല. നമുക്ക് വേണ്ടത് നല്ല ഇടയനായ ക്രിസ്തു നമ്മളിൽ വെളിപ്പെടണം.
ഞാൻ നല്ല ഇടയൻ.
ജീവനെ കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു നല്ല ഇടയൻ വെളിപ്പെടണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മൾ പ്രാർത്ഥിക്കും, ദൈവം നമുക്ക് നല്ലൊരു സഭ തരും, നല്ലൊരു അവൻ ഇടയനെ തരും, നല്ലൊരു കർത്താവ് നമ്മൾ വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചെന്നായ്ക്കളുടെ ഇടയിൽ ആമേൻ ആടുകൾക്ക് വേണ്ടി കർത്താവ് തന്റെ ജീവനെ കൊടുത്തതുപോലെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതായ ഒരു നല്ല ഇടയനെയാണ്, നല്ല കർത്താവിന്റെ പരിപാലനത്തിലേക്ക് ഇന്ന് മുതൽ നാം കടക്കുവാൻ പോകുന്നു.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ.
ഹല്ലേലൂയ.